എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ആമയിഴഞ്ചാന്തോടിൽ ജോയി എന്ന ഒരു പാവപ്പെട്ടവൻ്റെ മരണം, തുടർന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ്റെ പ്രഹസന കരച്ചിൽ, ഇതെല്ലാം ഒരു സൈഡിൽ കൂടെ നടക്കുന്നു. അതേസമയം തന്നെ അയർക്കുന്നത്തുള്ള CPIM അയർക്കുന്നത്തുള്ള കുറച്ച് അന്തംഗമ്മികൾ പാകിസ്ഥാനിലെ ഒരു പാലം പൊളിക്കാതെ തന്നെ നേരെ പൊക്കിയെടുത്ത് കേരളത്തിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നീട്ടിപ്പിടിച്ച് ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: കേരളം തളർത്താൻ നോക്കുമ്പോഴും കുതിച്ചു മുന്നേറുന്ന കേരളം എന്ന് പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കുക, ഈ ചിത്രം നിങ്ങൾ കാണുക. ഇതുപോലെ ഒരു പാലമോ അല്ലെങ്കിൽ ഒരു ഫ്ലൈ ഓവറോ ഒക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ പണിയുന്നുണ്ടായിരുന്നെങ്കിൽ ഇതിനകം തന്നെ അതിൻ്റെ നൂറ് നൂറ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നേനെ. അതുപോലും ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്തവരായിരുന്നു ഈ CPM Ayarkunnam എന്നോർക്കുക. ഇനി ഇത് ഇവർ എവിടെ നിന്ന് അടിച്ചു മാറ്റിയതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അതും ഈ സോഷ്യൽ മീഡിയ കാലത്ത്. പാകിസ്ഥാൻ ടൂറിസം, പാകിസ്ഥാൻ സർക്കാർ പാകിസ്ഥാൻ ടൂറിസം എന്ന് പറഞ്ഞാൽ അവരുടെ പേജുണ്ട്. അവിടെ ഹസാരെ മോട്ടോർ വേ എന്ന ക്യാപ്ഷനിൽ അവർ കൊടുത്തിരിക്കുന്ന ചിത്രം അതേപടി തന്നെ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്നതാണ് എന്ന് കാണാം. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇവർ ഇങ്ങനൊരു കൃത്യം ചെയ്തു, ശരി, എങ്കിൽ ഇതിൻ്റെ വാസ്തവമെങ്കിലും അറിഞ്ഞിട്ട് വേണ്ടേ അവരുടെ വക്താവൊക്കെ ആയിട്ട് ചാനലിൽ വന്നിരിക്കുന്ന ആളുകൾ ഇത് ഷെയർ ചെയ്യാൻ. റെജി ലൂക്കോസ് എന്ന വ്യക്തി ഈ സാധനം അതേപോലെ തന്നെ എടുത്ത് ഷെയർ ചെയ്തിരിക്കുന്നു. ചൈനയിലല്ല കേരളത്തിലാണ്, ആ ചൈനയിലല്ല കേരളത്തിലാണ് എന്നത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. കേരളം ലോകത്തോളം വളരുന്നു, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ മനോനില തകരാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ് അയാളും ഉളുപ്പില്ലാതെ അത് ഷെയർ ചെയ്തിരിക്കുന്നു. പിന്നീട് അയാൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൈനയിലല്ല കേരളത്തിലാണ് എന്ന് പറയാനുള്ള കാരണം, പാകിസ്ഥാൻകാർ തന്നെ ഇത് ചൈനയിൽ നിന്നുള്ള ചിത്രം അടിച്ചു മാറ്റിയിട്ടാണ് അവർ കൊണ്ടിട്ടത്. അല്ലാതെ ഒരു ഗതിയും പരഗതിയില്ലാതെ നടക്കുന്ന അവന്മാർക്ക് എവിടെയാണ് ഇതൊക്കെ പണിയാൻ ഉള്ള പൈസ? നമ്മൾ തന്നെ ഗോതമ്പ് കൊടുത്തിട്ടാണ് അവർ ജീവിക്കുന്നത് തന്നെ. നമ്മുടെ ഇന്നും പലരും ചൈനയൊക്കെ ഓസിയാണ് അവർ ജീവിക്കുന്നത്. അവരെ ചൈനയിൽ നിന്ന് അടിച്ചു മാറ്റി അവരുടെ പാകിസ്ഥാൻ ടൂറിസത്തിൽ ഇട്ട സാധനം അവിടെ നിന്ന് അടിച്ചു മാറ്റി കേരളത്തിൽ കൊണ്ടിട്ടിരിക്കുന്നത് പറയുമ്പോൾ ഇതൊരു സിനിമയിൽ പറയുന്ന പോലെ പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നോടാ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനുശേഷം റെജി ലൂക്കോസ് ക്യാപ്സൂളുമായിട്ട് വന്നിട്ടുണ്ട്. സ്വാഭാവികം, നമ്മളതൊക്കെ പ്രതീക്ഷിക്കണമല്ലോ. NH 66 നിർമ്മാണം ആരംഭിക്കുന്ന പാളത്തിൻ്റെ ഗ്രാഫിക് ഡിസൈൻ പോസ്റ്റ് ചെയ്തു. സർക്കാർ വികസന ശത്രുത മൂത്തവർ പാകിസ്ഥാൻ പാലമാണെന്ന വ്യാജേന ആഘോഷിക്കുന്നു. നോക്കൂ, അവിടെയും കിടന്നുകൊണ്ട് ന്യായീകരിച്ച് മെഴുകുകയാണ്. റെജി ലൂക്കോസിനോടൊരു കാര്യം പറയാനുള്ളത്, NH 66 നിർമ്മാണമായിരുന്നെങ്കിലും NH എന്നതിൻ്റെ അതിൻ്റെ ഫുൾ ഫോം നാഷണൽ ഹൈവേ എന്നാണ്. അതറിയില്ലെങ്കിൽ അത് പഠിക്കുക.
നാഷണൽ ഹൈവേ 66-ൻ്റെ നിർമ്മാണത്തെ പറ്റി ആയിരുന്നുവെങ്കിൽ അതിൻ്റെ ഈ നിങ്ങൾ ഈ പറയുന്ന പോലെ ഗ്രാഫിക് ഡിസൈനൊക്കെ അത് കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയോ നിതിൻ ഗഡ്കരിയോ ഒക്കെ ചെയ്തോളും. കേരള സർക്കാർ അതിന് ഡിസൈനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ പാകിസ്ഥാൻ എന്ന വ്യാജേന ആഘോഷിക്കുന്നതല്ല, പാകിസ്ഥാൻകാർ പോസ്റ്റ് ചെയ്തിരുന്നതായിരുന്നു. അത് ചൈനയിൽ നിന്ന് അടിച്ചു മാറ്റിയ സാധനമാണ്. യഥാർത്ഥത്തിൽ ചൈനയിലെ ചിത്രമെടുത്ത് പാകിസ്ഥാൻകാരിട്ട് അവിടുന്ന് നിങ്ങളെടുത്തിട്ടിട്ട് ഇത് കേരളമാണ്, ലോകത്തോളം വളരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുമ്പോൾ ഇത് ഏത് കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നെങ്കിലും ഓർക്കുക. പാകിസ്ഥാനിൽ അവരുടെ പാകിസ്ഥാൻ ടൂറിസത്തിലിട്ട ഒരു പാലം ഒന്ന് പൊളിക്കുക പോലും ചെയ്യാതെ അതേപടി നേരെ എടുത്ത് കേരളത്തിൽ എവിടെയാണ് എന്നെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? കേരളത്തിൽ ഇത് ഈ സാധനം എവിടെയാണ് പണിയുന്നതെങ്കിലും പറയേണ്ട, ഒരു സ്ഥലപ്പേര് പോലും വെക്കാതെ കേരളത്തിൽ പണിയുന്നതാണ് എന്ന തരത്തിലൊക്കെ വെച്ചു കൊടുത്തിരിക്കുമ്പം സത്യത്തിൽ എന്താണ് നിങ്ങളെയൊക്കെ പറയേണ്ടത് എന്നറിയില്ല. ഇത്രയും ബോധമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പായിരുന്നെങ്കിൽ ചിലവാകുമായിരുന്നു. ഇപ്പോൾ അത് ചിലവാകില്ല എന്ന് മാത്രമേ നിങ്ങളെ ഏറ്റവും ലളിതമായിട്ട് ഓർമ്മിപ്പിക്കാറുള്ളൂ. ഒരു കാര്യം കൂടെ, ഇതെവിടെയായിരുന്നു പണിയുന്നത് എന്ന് അവരാ പേജിൽ പോലും ഇട്ടിട്ടില്ല. CPM Ayarkunnam AC എന്നുള്ള പേജിൽ പോലുമില്ല. എന്നിട്ടും അതൊരു ഉളുപ്പുമില്ലാതെ എടുത്ത് റെജി ലൂക്കോസിനെ പോലെ ഒരാൾ ഇടണമെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭൗതിക നിലവാരം ശരിക്കും പഠന വിധേയമാക്കേണ്ടതാണ്.